നമസ്കാരം. എമ്പുരാൻ പൂരം ഇനി തമിഴ്നാട്ടിലേക്ക് പടരുകയാണ്. കേരളത്തിൽ ആ പൂരം ഏതാണ്ട് അലയടങ്ങി വരുന്നതേയുള്ളൂ. പൂരം അടങ്ങിയാലും പൂരം കൊയ്ത്ത് വലിയ വിജയമായിരുന്നു എന്ന് പറയാം. ഒരു സിനിമ എങ്ങനെ വിജയിപ്പിക്കണമെന്ന് പുതിയ കാലത്ത്, ആധുനിക കാലത്തെ എല്ലാ സൂത്രവാക്യങ്ങളും വളരെ വളരെ ഫലപ്രദമായി പ്രയോജനപ്പെടുത്തിയ ഒരു സിനിമയായിരുന്നു എമ്പുരാൻ. മാർച്ച് 27-ന് അത് റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ വലിയ കളക്ഷൻ റെക്കോർഡുകൾ ഉണ്ടാക്കിയ ഒരു സിനിമ. അത് കഴിഞ്ഞ് സിനിമ 27-ന് റിലീസായി. അന്ന് മുതൽ ആളുകൾ കണ്ടു തുടങ്ങി. കണ്ടു തുടങ്ങിയപ്പോൾ വിവാദങ്ങൾ തുടങ്ങി. ഗുജറാത്ത് കലാപത്തെ സത്യസന്ധമായി ആവിഷ്കരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു കൂട്ടർ ആദ്യം ആ സിനിമയെ പിന്തുണച്ചത്. അപ്പോഴേക്ക് ഗുജറാത്ത് കലാപം അങ്ങനെയല്ല, ഗോദ്ര സംഭവം അങ്ങനെയല്ല, യഥാർത്ഥത്തിൽ അതിൻ്റെ കാരണം അതിൻ്റെ മറുവശത്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചരിത്രത്തെ വളച്ചൊടിച്ചു. ഗുജറാത്ത് കലാപത്തെ മോശമായി ചിത്രീകരിച്ചു, അത് ഹിന്ദുക്കളെ അപമാനിച്ചു, സംഘപരിവാറിനെ ആക്ഷേപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മറുപക്ഷത്തും ആരോപണങ്ങൾ തുടങ്ങി. ചില്ലറക്കാരല്ല, സംഘപരിവാറിൻ്റെ RSSൻ്റെ അഖിലേന്ത്യാ മുഖപത്രമായ ഓർഗനൈസർ ഉൾപ്പെടെയുള്ള പത്രങ്ങളെ ഏറ്റെടുത്തു, പാർട്ടികളുടെ നേതാക്കന്മാർ ഏറ്റെടുത്തു. അപ്പോഴും കേരളത്തിലെ BJP നേതൃത്വം തുടക്കത്തിൽ ഒന്ന് ഒരു വളരെ മൃദുവായൊരു സമീപനം, സിനിമയല്ലേ, മോഹൻലാലല്ലേ എന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് അവരും അവരിൽ ഒരു വിഭാഗമെങ്കിലും വളരെ ശക്തമായ സിനിമയ്ക്കെതിരായി രംഗത്ത് വന്നു. അങ്ങനെ വന്നപ്പോഴാണ് ഈ സെൻസർ ബോർഡിൻ്റെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയ, സുരക്ഷിതമായിട്ട് പുറത്തിറങ്ങിയ സിനിമ പിന്നീട് ഒരു കട്ട് വെക്കാമെന്ന് മോഹൻലാൽ രാജ്യത്തോട് മാപ്പ് പറയുന്നു. ആ സിനിമ ഞാൻ ചെയ്തത് തന്നെ വലിയ തെറ്റായിപ്പോയി എന്ന മട്ടിലാണ് പിന്നീട് അദ്ദേഹം ആ സിനിമയെയും അദ്ദേഹത്തെയും മോഹൻലാലിനെയും ആ സിനിമയുടെ സംവിധായകനായ പൃഥ്വിരാജിനെയും നിർമ്മാതാവായ ആൻ്റണി പെരുമ്പാവൂരിനെയും അതിന് കഥ എഴുതിയ മുരളി ഗോപിയെയും ഒക്കെ അഭിനന്ദിക്കാനും അനുകൂലിക്കാനും ഒക്കെ കേരളത്തിൽ വലിയ തോതിൽ ആളുണ്ടായപ്പോഴും മോഹൻലാൽ പരസ്യമായി മാപ്പ് പറഞ്ഞു, ഞാൻ ആ സിനിമ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന മട്ടിലാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് മാത്രമല്ല, ഈ സിനിമയുടെ വക്താക്കൾ മോഹൻലാലിനോടൊപ്പം ഈ സിനിമയ്ക്ക് വളണ്ടറി കട്ട് നിർദ്ദേശിച്ചു. അതാണ് സെൻസർ ബോർഡാണ് കട്ട് ചെയ്യേണ്ടത്. സെൻസർ ബോർഡ് കട്ട് ചെയ്യാതെ വിട്ട് നിയമപ്രകാരം റിലീസ് ചെയ്യപ്പെട്ട സിനിമയ്ക്ക് ഞങ്ങൾ ഇനി ഇതാ സ്വമേധയാ സിനിമയെ കട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് 24ഓളം ഷോട്ടുകൾ കട്ട് ചെയ്തു. 3-4 മിനിറ്റ് ഇല്ലാതെ ആണ് പിന്നീട് ആ സിനിമ. അങ്ങനെ ഒരു കട്ട് ഞങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ അത് മറ്റൊരു തട്ടിപ്പും തന്ത്രവുമായിരുന്നു. കാരണം കട്ട് ചെയ്യും എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ അതിവേഗത്തിൽ സിനിമാ തിയേറ്ററുകളിൽ ആളുകൾ ഓടിക്കൂടി സിനിമ കണ്ടു. അത് പിന്നെയും വലിയ വിജയമായി. ഇനിയിപ്പോൾ കട്ട് ചെയ്തതിന് ശേഷമുള്ള സിനിമയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതെങ്ങനെയുണ്ട് എന്നറിയാൻ ഇരുപക്ഷവും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് കേരളത്തിൽ ആ പൂരം ഏതാണ്ട് വമ്പിച്ച വിജയമായി കലാശിച്ചു എന്ന് പറയാൻ വെറുതെ അല്ല. 5-6 ദിവസം കൊണ്ട് ഒരു സിനിമ 500 കോടിയുടെ ക്ലബിൽ കയറി എന്ന് പറഞ്ഞാൽ അതും ചെറിയ സിനിമയല്ല. എനിക്ക് തോന്നുന്നത്, എനിക്ക് ആ സിനിമ കണ്ട എല്ലാവരും പറഞ്ഞത് ആവറേജ് സിനിമയാണെന്നാണ് കൂടിയ അഭിപ്രായം. അതിൽ താഴെ ഒരു 25% നിലവാരമുള്ള സിനിമ എന്നാണ് പിന്നീട് വന്ന പല നിരൂപണങ്ങളും കാണിക്കുന്നത്. അതുകൊണ്ട് ഒരു വില കുറഞ്ഞ കലാസൃഷ്ടിയെ വലിയ മൂല്യത്തിൽ വിറ്റഴിക്കാൻ കഴിഞ്ഞു എന്നതാണ് എമ്പുരാൻ്റെ കേരളത്തിലെ വിജയം. ഇനി അതാ ഈ പടയോട്ടം തമിഴ്നാട്ടിലേക്ക് കടക്കുകയാണ്. തമിഴ്നാട്ടിൽ നിന്ന് വെടിപൊട്ടിച്ചിരിക്കുന്നത് ആരെങ്കിലുമൊക്കെയുള്ള ഗൂഢാലോചനയുടെ ഫലമാണോ എന്നറിയില്ല. തമിഴ്നാട്ടിലെ തീപ്പൊരി രാഷ്ട്രീയ നേതാവായ വൈക്കോ ആണ്. വൈക്കോ നമുക്കറിയാം, അദ്ദേഹം വൈ ഗോപാലസ്വാമി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. MDMK എന്ന കക്ഷിയാണ്. MDMK എന്ന കക്ഷി എന്ന മരുമലർച്ചി ദ്രാവിഡ മുന്നേറ്റ കഴകമാണ്. ഒരുപക്ഷേ DMKയേക്കാൾ മുമ്പേ, DMKയേക്കാൾ മൗലികമായി ഈ ഉള്ള ഒരു റാഡിക്കൽ സ്വഭാവമുള്ള ദ്രാവിഡ കക്ഷിയാണ്. മാത്രമല്ല വൈക്കോ എപ്പോഴും വളരെ തീവ്രവാദ സ്വഭാവമുള്ള ഒരാളുമാണ്. വൈ ഗോപാലസ്വാമി തമിഴ് പുലികളെ അനുകൂലിച്ച, പരസ്യമായി അനുകൂലിച്ച് അവരെ പിന്തുണച്ച, അവരെ സംരക്ഷിക്കാൻ ശ്രമിച്ച രാഷ്ട്രീയ നേതാവാണ്. മാത്രമല്ല ഹിന്ദി വിരുദ്ധ പ്രസ്ഥാനത്തെ ഒരു കാലത്ത് വളരെ ശക്തമായും തീവ്രമായും നയിച്ചിരുന്ന ഒരാളാണ്. അതുകൊണ്ട് തമിഴ് വികാരത്തോടൊപ്പം രൂക്ഷമായി നിൽക്കുന്ന ഒരു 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 തീവ്രവാദ സ്വഭാവമുള്ള രാഷ്ട്രീയ നേതാവാണ് MDMK നേതാവായിട്ടുള്ള വൈക്കോ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന വൈ ഗോപാലസ്വാമി. അദ്ദേഹം ഇപ്പോൾ രാജ്യസഭാ അംഗവുമാണ്. അദ്ദേഹമാണ് കഴിഞ്ഞ ദിവസം വെടിപൊട്ടിച്ചിരിക്കുന്നത്. ഈ ആര് പറഞ്ഞു ഈ എമ്പുരാൻ സിനിമ ഗുജറാത്തിനെതിരാണെന്ന് ആര് പറഞ്ഞു, ഗുജറാത്ത് കലാപത്തിനെതിരാണെന്ന് ആര് പറഞ്ഞു? ഗുജറാത്തിനും സംഘപരിവാറിനും മാത്രമല്ല, ഈ സിനിമ തമിഴ്നാടിനുമെതിരാണ്. അതിന് അദ്ദേഹം തെളിവായി ഹാജരാക്കിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനത്തിൽ വിസ്തരിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, ഈ സിനിമ തമിഴ്നാടിനെതിരാണ്. കാരണം തമിഴ്നാടിനും കേരളവും തമ്മിലുള്ള ഒരു കരാറാണ് മുല്ലപ്പെരിയാർ ഡാം. മുല്ലപ്പെരിയാർ ഡാമിന് ബോംബ് വെച്ച് ഇവനെയൊക്കെ നശിപ്പിക്കണം എന്ന് പറയുന്നുണ്ട് ആ സിനിമയിൽ. മാത്രമല്ല മുല്ലപ്പെരിയാർ ഡാമിൻ്റെ അസ്തിത്വത്തെ തന്നെ, നിലനിൽപ്പിനെ തന്നെ, ആ കരാറിനെ തന്നെ, ചരിത്രത്തെ തന്നെ കളിയാക്കുന്ന ഒരു സിനിമയാണതെന്ന് പറയുന്നുണ്ട്. ആ സിനിമയിൽ നേർക്കുനേരെ പറയുന്നുണ്ട് അത്രേ, ഈ 999 വർഷത്തേക്കുള്ളൊരു കരാറാണ്. ആര് തമ്മിലാണ് കരാറ്? ബ്രിട്ടീഷ് ഗവൺമെൻറ്റും തിരുവിതാംകൂർ മഹാരാജാവും തമ്മിലാണ് കരാറ്. ബ്രിട്ടീഷുകാർ ഭീഷണിപ്പെടുത്തിയിട്ട് തിരുവിതാംകൂർ മഹാരാജാവിനെ കൊണ്ട് ഒപ്പിച്ച കരാറാണ് ഈ 999 വർഷത്തേക്കുള്ള മുല്ലപ്പെരിയാർ ഡാമിൻ്റെ കരാറെന്ന് ഈ സിനിമയിൽ പറയുന്നുണ്ട്. മാത്രമല്ല ഈ ബ്രിട്ടീഷുകാർ പോയത് നമ്മളാരും അറിഞ്ഞില്ലേ? ബ്രിട്ടീഷുകാർ പോയി, രാജഭരണവും പോയി, ഇത് രണ്ടും പോയി കഴിഞ്ഞിട്ടും എന്തിനാണ് ഈ കരാർ ഇപ്പോഴും നിലനിൽക്കുന്നത്? കേരളവും തമിഴ്നാടും തമ്മിലുള്ള വളരെ പ്രധാനപ്പെട്ട സുപ്രധാനമായ കുടിവെള്ളവും ആയി ബന്ധപ്പെട്ടൊരു കരാറാണ്. ആ കരാർ എന്തിനാണ് നിലനിൽക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് അതിനെ ചോദ്യം ചെയ്യുന്ന ഒരു സിനിമയാണ് ഈ സിനിമ എന്ന് മാത്രമല്ല, ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ആ ഡാമിൻ്റെ 2 ഷട്ടർ തുറന്നു വിട്ടാൽ എത്രായിരം പേര് വെള്ളത്തിലാവും നമുക്കറിയാം. പോട്ടെ, അതിനൊരു ബോംബ് വെച്ചാൽ എന്താ, തീർന്നില്ലേ? കേരളം മുഴുവൻ വെള്ളത്തിലാവില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ തീർത്തും രാജ്യവിരുദ്ധ സിനിമ എന്ന് മാത്രമല്ല, കേരള വിരുദ്ധ സിനിമ മാത്രമല്ല, ഏറ്റവും കൂടുതൽ അത് തമിഴ് വിരുദ്ധ സിനിമയാണ്. അതുകൊണ്ട് തമിഴ്നാട്ടുകാർ ഈ സിനിമയ്ക്കെതിരായി രംഗത്തിറങ്ങണം എന്ന പ്രചാരണവുമായി വൈക്കോ രംഗത്ത് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഈ സിനിമയുടെ അടുത്ത പബ്ലിസിറ്റി സ്റ്റണ്ടിൻ്റെ രണ്ടാം ഘട്ടമാണോ എന്ന് അറിഞ്ഞൂടാ. എന്തായാലും ഇപ്പോൾ സ്റ്റണ്ട് കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് കടന്നിരിക്കുന്നു. തീർച്ചയായിട്ടും എമ്പുരാൻ സിനിമയുടെ വിജയ ഫോർമുല അല്ലെങ്കിൽ പബ്ലിസിറ്റി ഫോർമുല വിജയകരമായി മുന്നേറുന്നു എന്ന് വേണം പറയാൻ. കേരളത്തിലെ വോളണ്ടറി കട്ട് അല്ലെങ്കിൽ ഓട്ടോ കട്ട്, സെൽഫ് കട്ട് എന്നൊക്കെ തുടങ്ങിയ പ്രയോഗങ്ങൾ ഇപ്പോൾ ഉണ്ടായതാണ്, ഈ സിനിമയ്ക്ക് വേണ്ടി മാത്രം ഉണ്ടായതാണ്. ഞങ്ങളിതാ ഈ സിനിമയിൽ നിന്ന് ചിലതൊക്കെ കട്ട് ചെയ്ത് മാറ്റുന്നു. ആർക്ക് വേണ്ടി? ഗവൺമെൻറ് ആവശ്യപ്പെട്ടിട്ടല്ല, സെൻസർ ബോർഡ് ആവശ്യപ്പെട്ടിട്ടല്ല. രാജ്യത്തെ ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികൾ കക്ഷി തിരിഞ്ഞിട്ട് അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് വാഗ്വാദം കൂട്ടുമ്പോൾ ഈ സിനിമയുടെ നിർമ്മാതാക്കളെയും അതിൻ്റെ നടന്മാരെയൊക്കെ ഭീഷണിപ്പെടുത്തുമ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ ഇതാ ഞങ്ങൾ കീഴടങ്ങുന്നു, ഞങ്ങൾ ഓട്ടോ കട്ടിലൂടെ ഈ സിനിമ ഇതാ നിങ്ങൾക്ക് മുമ്പിൽ വീണ്ടും എഡിറ്റ് ചെയ്യുന്നു എന്ന് പറയുന്ന അപഹാസ്യമായ നിലപാട് കൊണ്ടാണ് കേരളത്തിൽ ആ സിനിമയുടെ ഒടുവിലത്തെ പരിണതിയെങ്കിൽ ഇനി തമിഴ്നാട്ടിൻ്റെ ഈ എപ്പിസോഡ് എങ്ങനെയാണ് അവസാനിക്കുക? അതിലേതൊക്കെയാണ് കട്ട് ചെയ്യേണ്ടി വരിക? ഇനി മുല്ലപ്പെരിയാർ ഡാം എന്ന് തോന്നിക്കുന്ന പ്രതീകാത്മകമായൊരു ഡാം ആ സിനിമയിലുണ്ടാവാം. ആ ഡാം കൂടി കട്ട് ചെയ്തിട്ട് അങ്ങനെ ഓട്ടോ കട്ടിൻ്റെ ഒരു പരമ്പരയായി എമ്പുരാൻ മാറുമോ എന്ന് നമുക്ക് കണ്ടറിയണം. ഏത് പരമ്പര വന്നാലും തീർച്ചയായിട്ടും സിനിമയുടെ അണിയറ പ്രവർത്തകർ ഉള്ളിലിരുന്ന് ഗൂഢമായി ആനന്ദത്തോടെ ഉല്ലസിക്കുന്നുണ്ടാവും. കാരണം അവരുടെ സാമ്പത്തിക അജണ്ട വിജയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ പാവങ്ങൾ അപ്പോഴും കേരളത്തിലായാലും തമിഴ്നാട്ടിലായാലും തമ്മിൽ തുള്ളിക്കൊണ്ടേ ഇരിക്കുകയും ചെയ്യും. നടക്കട്ടെ. നന്ദി, നമസ്കാരം.